അതുകൊണ്ട് ഇങ്ങനെ ലൈവ് വന്ന കേട്ടോ. നമ്മുടെ ഷോറൂമിലാണ് കേട്ടോ, നമ്മുടെ യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിലാണ്. നമ്മുടെ വണ്ടികളെല്ലാം ഇങ്ങനെ വേണ്ടേ കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി ഇങ്ങനെ കിടക്കുവാണ്. കണ്ടില്ലേ? ജീപ്പുകൾ, ഇന്നോവ, ഇൻവേഡ, ഇഷ്ടം പോലെ വണ്ടികൾ കിടപ്പുണ്ട് ഇങ്ങനെ. അപ്പോൾ നല്ല നല്ല വണ്ടികളൊക്കെ ആർക്കെങ്കിലും എക്സ്ചേഞ്ച് അടിക്കാനോ റെഡി പൈസയ്ക്കൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കണ്ടേ, ഇതാണ് നമ്മുടെ ഷോറൂം, യൂസ്ഡ് കാർ ഷോറൂമാണ്. ഓക്കെ, പ്രീ ഓൺഡ് കാർസ്. കണ്ടില്ലേ? കണ്ടേ, ചെറിയ വണ്ടി വേണമെങ്കിൽ ചെറിയ വണ്ടികൾ, വലിയ വണ്ടി വേണമെങ്കിൽ വലിയ വണ്ടികൾ, കൊമേഴ്സ്യൽ വണ്ടികൾ എല്ലാം ഉണ്ട്. ഇതുണ്ടല്ലേ, ജീപ്പ്. ജീപ്പ് വേണ്ടവർക്ക് ജീപ്പ് ഇരിപ്പുണ്ട്. ഇനി എസ്റ്റേറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വണ്ടിയാണെങ്കിൽ അതിൻ്റെ ഇൻവേർട്ടറുണ്ട്. ഇനി ഒന്ന് ചില്ല് ആയിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ താറ് കിടപ്പുണ്ട്. ലക്ഷറി വേണമെങ്കിൽ നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ കിടപ്പുണ്ട്, ഇന്നോവ കിടപ്പുണ്ട്, ടൊയോട്ട സ്പോർട്സ് വണ്ടി കിടപ്പുണ്ട്. ഏത് വേണമെങ്കിലും വണ്ടികളുണ്ട്. അപ്പം ഇതാണ് കാഴ്ചകൾ. ഇവിടെ നല്ല വെയിലാട്ടോ, കണ്ടില്ലേ? നല്ല കിടുക്കാച്ചി വെയിലാണ്, പിന്നെ അടിപൊളി വെയിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ VK cars park and sale. നല്ല നല്ല ചെറിയ വണ്ടികൾക്കും വലിയ വണ്ടികൾക്കും എല്ലാത്തിനും ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് കുമളി തേക്കടി കട്ടപ്പന റോഡ് സൈഡിലാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്. തേക്കടി കട്ടപ്പന. ഓക്കെ, കണ്ടില്ലേ? തേക്കടി കട്ടപ്പന. തേക്കടിക്ക് പോകുന്ന വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. നേരെ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ്. പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല വണ്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ ഒരു ബസ് വരുന്നുണ്ട്, വേണ്ടേ? അത് തേക്കടിക്ക് പോകുന്ന ബസ്സാട്ടോ, നേരെ തേക്കടിക്ക് പോകുന്ന ബസ്സാണ്. കണ്ടില്ലേ? ഹൃദയഭാഗത്ത് നമ്മുടെ കുമളി കട്ടപ്പന തേക്കടി കട്ടപ്പനയുടെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്. ഇതുണ്ടല്ലേ, VKR cars park and sale. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. നമുക്കിവിടെ സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ടയറിൻ്റെ തുടങ്ങുന്നുണ്ട്, പഞ്ചർ കട തുടങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലേ പോകുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബേഴ്സ് ആണെങ്കിലും എല്ലാവരും ഇവിടെ കയറുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വാഹനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച്, റെഡി ക്യാഷിന് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വണ്ടികൾ, ചെറിയ വണ്ടികൾ, വില കുറഞ്ഞ വണ്ടികൾ, കൂടിയ വണ്ടികൾ, ഇടത്തരം വണ്ടികൾ, കൊമേഴ്ഷ്യൽ വണ്ടികൾ, താറ്, ജീപ്പ്, ഇന്നോവ, ഹുണ്ടായിയുടെ വണ്ടികൾ, മാരുതി വണ്ടികൾ, ടൊയോട്ട വണ്ടികൾ, മഹേന്ദ്ര വണ്ടികൾ തുടങ്ങിയ എല്ലാത്തരം വണ്ടികൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യുക. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, ഇതുണ്ടല്ലേ, 2009 ജീപ്പാണ് ഈ കാണുന്നത്. വെൽ മെയിൻറ്റൈൻ ജീപ്പാണ്, ഉണ്ടല്ലേ, വെൽ മെയിൻറ്റൈൻ ജീപ്പാണ്. അല്ലാതെ നമ്മൾ ലോക്കൽ വണ്ടികളൊന്നും ഇവിടെ കസ്റ്റമേഴ്സ് നമ്മൾ ഡെലിവറി ചെയ്യാറില്ല. അതുപോലെ ക്വാളിറ്റി വണ്ടികളാണ് നമ്മളിവിടെ. ഇത് 2019 ഗ്രാൻഡ് i10 വണ്ടിയാണ് കേട്ടോ. ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ നീറ്റ് വണ്ടികൾ മാത്രം നമ്മളിവിടെ സെയിലിന് എടുക്കാറുള്ളൂ. കണ്ടില്ലേ, 2019 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണിത്. 2016 ഇതുണ്ടല്ലേ, ഇത് 2014 മോഡല് സ്വിഫ്റ്റ് ഡീസലാണ് കാണുന്നത്. യാതൊരുവിധ ഇടിയോ തട്ടോ മുട്ടോ ഒന്നുമില്ലാത്ത നല്ല കിടുക്കാച്ചി വണ്ടികൾ മാത്രമേ നമ്മളിവിടെ സെയിൽ ചെയ്യാറുള്ളൂ. ഇതുണ്ടല്ലേ, നീറ്റ്നെസ് ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇതുണ്ടല്ലേ, 2018 വണ്ടി ആൾട്ടോ 800 ആണ്. ഇതുണ്ടല്ലേ, നല്ല നീറ്റ് വണ്ടി. അപ്പോൾ ചെറിയ വണ്ടികളൊക്കെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുണ്ടല്ലേ, 2008 മോഡൽ ഒരു ആൾട്ടോ LX വണ്ടിയാണ് ഈ കാണുന്നത്. വളരെ പുത്തൻ പേപ്പറാണ്, 5 വർഷത്തിന് പുതിയ paper, remote central lock, power steering, AC എല്ലാം ഉള്ള വണ്ടി എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ചെറിയ തുകയ്ക്കൊക്കെ ഒരു ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ 1,25,000 രൂപയുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ചെറിയ തുകയ്ക്ക് ഈ വണ്ടിയൊന്നും വീട്ടിലില്ലാത്ത ആൾക്കാർക്കും പൈസയുടെ ഇതൊക്കെ ഉള്ളവർക്കും ആണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുണ്ടല്ലേ, അതുപോലെ 2015 മോഡലൊരു പോളോ വന്നിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി പോളോയാണ്. യാതൊരുവിധ ഇടിയോ തട്ടോ മുട്ടോ ഒന്നുമില്ലാത്ത നല്ലൊരു പോളോയാണ് വന്നേക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പോളോയാണ്. അപ്പോൾ പോളോ ഒക്കെ എടുക്കാൻ ഓൾ സ്റ്റാർ ആണ്. അപ്പോൾ ആർക്കെങ്കിലും പോളോ ഓൾ സ്റ്റാർ, അപ്പോൾ ആർക്കെങ്കിലും ഈ പോളോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ, ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുണ്ടല്ലേ, ആണ് പോളോ. അടുത്ത് ഹുണ്ടായി i10 ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഹുണ്ടായി i10. അപ്പോൾ നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ 2016 മോഡലാണ്. 16 മോഡൽ ക്രിസ്റ്റയാണിത്. ചേട്ടാ, ഒരു മിനിറ്റ്, ഇപ്പം ഞാൻ ഹോൾഡ് ചെയ്യാം. എവിടെ പോടാ? ദീപ് എടുത്തെടുത്ത് പോയി.